October ഏഴ് ജപമാല രാജ്ഞി. യൂറോപ്പ് മുഴുവൻ കീഴടക്കാനുള്ള ഓട്ടോമൻ തുർക്കി സാമ്രാജ്യത്തിൻ്റെ സൈനിക നീക്കങ്ങൾക്ക് നീക്കങ്ങൾക്കെതിരായി മാർപ്പാപ്പ നേതൃത്വം നൽകിയ ക്രിസ്തീയ രാജ്യങ്ങളുടെ വിശുദ്ധ സഖ്യം നേടിയ വിജയത്തിന് നന്ദി പറയുവാനാണ് ജപമാല രാജ്ഞിയുടെ തിരുനാൾ സഭയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത്. പരിമിതമായ സൈനിക ശക്തിയോടെ ക്രിസ്തീയ രാജ്യങ്ങൾ നടത്തിയ യുദ്ധത്തിൻ്റെ വിജയത്തിനായി മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ യൂറോപ്പിലെ വിശ്വാസികൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിലൂടെയാണ് അത്ഭുതകരമായ വിജയം നേടാൻ സാധിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ തെക്കൻ ഫ്രാൻസിൽ ആൽബിജെൻസിയൻ പാഷാണ്ഡത ശക്തി പ്രാപിച്ചിരുന്നു. പഴയ നിയമത്തിലെ ദൈവം ഭൗതിക ലോകത്തിൻ്റെ ഉറവിടവും തിന്മയുമാണെന്നും പുതിയ നിയമത്തിലെ ദൈവം നല്ല ആത്മീയതയുടെ ഉറവിടമാണെന്നും വിശ്വസിച്ചിരുന്നത് വിശ്വസിച്ചിരുന്നവരാണ് ആൽബിജെൻസിയൻകാർ. കൂദാശകളെ നിരാകരിച്ച അവർ ഭൗതിക ലോകത്തെ നിരസിക്കുന്നതിനു വേണ്ടി തീവ്രമായ സന്യാസ ജീവിതത്തെ പ്രോത്സാഹിപ്പിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി മൂന്നിൽ ഈ പാഷാണ്ഡതയ്ക്കെതിരെ ശക്തമായി പ്രവർത്തിക്കാൻ ജീവിതം സമർപ്പിച്ച പുരോഹിതനാണ് വിശുദ്ധ ഡൊമിനിക്. തൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രതിസന്ധികളെ നേരിട്ട് നിരാശനായ ഡൊമിനിക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കുറേ ദിവസങ്ങൾ ചെലവഴിച്ചു. പരിശുദ്ധ അമ്മ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെട്ട് ജപമാല പ്രാർത്ഥന വെളിപ്പെടുത്തി. പതിനഞ്ച് ഭാഗങ്ങളിൽ ധ്യാനിക്കേണ്ട രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയും ആ രഹസ്യങ്ങളെക്കുറിച്ച് പ്രസംഗിക്കാനും ആത്മീയ ആയുധമായി ജപമാലയിലെ പ്രാർത്ഥനകൾ ചൊല്ലാനും പരിശുദ്ധ അമ്മ നിർദ്ദേശിച്ചു. റോസറി എന്ന വാക്കിൻ്റെ അർത്ഥം റോസപ്പൂക്കളുടെ പൂന്തോട്ടം എന്നാണ്. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ഓരോ റോസപ്പൂവാണ്. അങ്ങനെ അനേകം റോസപ്പൂക്കൾ ഒന്നിച്ചു ചേർത്ത് റോസപ്പൂക്കളുടെ ഒരു പൂന്തോട്ടം നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നതാണ് റോസറി അഥവാ ജപമാല. വിശുദ്ധ ഡൊമിനിക് പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയും പാഷാണ്ഡതക്കാരെ മാനസാന്തരപ്പെടുത്തുന്നതിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ വിജയമാതാവിൻ്റെ തിരുനാളിൽ നിന്നാണ് ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ ഉത്ഭവം. പതിനൊന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ മുസ്ലിങ്ങൾ തെക്ക് കിഴക്കൻ യൂറോപ്പിലേക്കും മെഡിറ്ററേനിയൻ പ്രദേശത്തേക്കും വ്യാപിച്ചുകൊണ്ടിരുന്നു. ഒരു ഡൊമിനിക്കൻ സന്യാസിയായിരുന്ന പയസ് അഞ്ചാമൻ പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ മുസ്ലിങ്ങളുടെ മുന്നേറ്റം തടയുന്നതിന് ക്രൈസ്തവ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി ഒരു വിശുദ്ധ സഖ്യം രൂപീകരിച്ചു. ആ വർഷം ഒക്ടോബർ ഏഴിന് വിശുദ്ധ സഖ്യം മെഡിറ്ററേനിയനിൽ വെച്ച് ഓട്ടോമൻ നാവികസേനയെ നേരിട്ടു.
യുദ്ധവിജയത്തിനായി യൂറോപ്പിലെങ്ങുമുള്ള കത്തോലിക്കാ വിശ്വാസികളോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. യുദ്ധത്തിൽ വിശുദ്ധ സഖ്യം വിജയം നേടി. നന്ദി സൂചകമായി എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലെ ആദ്യ ഞായറാഴ്ച വിജയമാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ പയസ് അഞ്ചാമൻ പാപ്പ നിർദ്ദേശം നൽകി. രണ്ട് വർഷത്തിനു ശേഷം ഗ്രെഗറി പതിമൂന്നാമൻ പാപ്പ ഈ തിരുനാളിൻ്റെ പേര് പരിശുദ്ധ ജപമാലയുടെ തിരുനാൾ എന്നാക്കി മാറ്റി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലും ആയിരത്തി എഴുന്നൂറ്റി പതിനാറിലും സാവോയിലെ എവിജിൻ രാജകുമാരൻ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ നേടിയ വിജയങ്ങളെ തുടർന്ന് ഈ തിരുനാൾ സഭ മുഴുവൻ വ്യാപിച്ചു. ഞായറാഴ്ച ആഘോഷത്തിന് തടസ്സം വരാതിരിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പയസ് പത്താമൻ പാപ്പ ഈ തിരുനാൾ ഒക്ടോബർ ഏഴിന് തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ജപമാല രാജ്ഞിയുടെ തിരുനാളായി ഇപ്പോൾ ഇത് സഭയിൽ ആഘോഷിക്കുന്നു. എല്ലാ വിധത്തിലുമുള്ള തിന്മയ്ക്കെതിരെയുള്ള ശക്തമായ ആയുധമായി ജപമാല പ്രാർത്ഥന ചൊല്ലുവാൻ സഭാ വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്നു.